തന്നെയാണ്.
ജയചന്ദ്രൻ, ഇത് ഒട്ടും ലോജിക്കൽ അല്ലാത്തൊരു ചോദ്യമാണെന്നാണ് ജ്യോതികുമാർ ചാമക്കാല ജയചന്ദ്രൻ പറയുന്നത്.
അത് ഏതെങ്കിലും കടലാസിൽ അടത്തെ കാണേണ്ടതല്ല. അത് അങ്ങനെ അങ്ങനെ.
ഇവിടെ സേവനം എന്നതിനൊരു പ്രസക്തിയുമില്ല എന്ന് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
നോക്കൂ, ഞാനേ അദ്ദേഹത്തോട് കൂടുതലൊന്നും പറയാനില്ല. ഇതിനേക്കാൾ മോശപ്പെട്ട ഒരു ന്യായീകരണം ഇക്കാര്യത്തിൽ നടത്താനില്ല എന്ന് മാത്രമേ ഞാൻ മാന്യമായ ഭാഷയിൽ പറയുന്നുള്ളൂ. ഈ രാജ്യത്ത് രണ്ട് കമ്പനികൾ രജിസ്റ്റർ ചെയ്ത് അവർ തമ്മിൽ എത്ര കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയാലും അവർ തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അത് ന്യായീകരിക്കേണ്ടതാണ്. അതിനകത്ത് പിന്നെ ചോദ്യത്തിന് അടിസ്ഥാനമില്ല എന്ന് പറയുമ്പോൾ എന്തിനായിരുന്നു ഇവിടെ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടന്നത്? ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടന്ന് ഇൻകം ടാക്സിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അവിടെ ഏത് അടിസ്ഥാനത്തിലാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിൽ പോയി അവർ സെറ്റിൽ ചെയ്തത്? ആ സെറ്റിൽ ചെയ്യുമ്പോൾ ഇവിടെ സേവനം ഉണ്ടെന്നേ, അതിന് മറുപടി പറഞ്ഞ് മതിയാവൂ. ഇപ്പൊ ഞാൻ പിന്നെ അദാനി കമ്പനിയുമായിട്ടൊരു എൻ്റെ ഒരു കമ്പനി ഷെൽ കമ്പനി ഉണ്ടാക്കി, ഞാനൊരു എഗ്രിമെന്റ് ഉണ്ടാക്കി, അദാനി കമ്പനിയിൽ നിന്ന് എനിക്ക് കോടാനുകോടി വരുത്തി കഴിഞ്ഞാൽ നിങ്ങളാരും ഞാൻ എന്ത് സേവനം കൊടുത്തിട്ടാ എന്ന് ചോദിക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എത്ര ഇല്ലോജിക്കലായിട്ടാണ് എത്ര ഇല്ലോജിക്കലായിട്ടാണ് ജയചന്ദ്രൻ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വിഡ്ഢികളാണെന്നാണ് കരുതുന്നത്. ഇവിടെ എൻ്റെ സിമ്പിളായിട്ടുള്ള ചോദ്യം, ഇവിടെ ഒന്ന് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തു, അത് മെയിൻറ്റെയിൻ ചെയ്തു, അത് പിന്നെ അവർക്ക് കൊടുത്തു. രണ്ടാമത്തേത് മറ്റു സേവനങ്ങൾ കൊടുത്തു. ഇതിനെല്ലാത്തിനും ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടാകേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ദാ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ തെളിവുകൾ ഇന്ന ഇതൊക്കെയാണ് എന്ന് പറയാനുള്ള ആർജവം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഇല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ഒരു സേവനവും ചെയ്യാതെ തന്നെയാണ് ഈ തുക കിട്ടിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ആ മുഖ്യ കമ്പനിയുടെ ഉടമസ്ഥൻ പറഞ്ഞാൽ മതിയെന്ന് താങ്കൾ പറഞ്ഞാൽ മതിയോ? കമ്പനിയുടെ ഉടമസ്ഥൻ പറഞ്ഞാൽ പോരാ. ടെക്നിക്കൽ കാര്യങ്ങളെ സംബന്ധിച്ച് പറയേണ്ടത് ടെക്നിക്കൽ ഹെഡ് തന്നെയാണ്. അവിടെ ടെക്നിക്കൽ ഹെഡ് പറഞ്ഞിരിക്കുന്നു. ഇനി ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് സോഫ്റ്റ്വെയർ? ആ സോഫ്റ്റ്വെയർ ഈ കമ്പനി ഉപയോഗിക്കണ്ടേ? ഈ കമ്പനി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മൈക്രോസോഫ്റ്റ് സോഫ്റ്റ്വെയർ ആണെന്നേ. അപ്പോൾ അങ്ങനെ ഇരിക്കെ എന്ത് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തു? ആ ഡെവലപ്പ് ചെയ്തവർ ആരൊക്കെ? കമ്പനിയിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടില്ല, അവിടെ എഡ്യൂക്കേഷൻ സംബന്ധമായ ചില സോഫ്റ്റ്വെയർസ് ആണ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും ഇത്തരത്തിൽ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് തെളിവുകൾ ചോദിക്കുമ്പോൾ, അതിന് കണക്കുകൾ ചോദിക്കുമ്പോൾ അത് ബോധ്യപ്പെടുത്താൻ, അത് ഹാജരാക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നിർബന്ധമായും അവർക്ക് അതിനുള്ള പിന്നെ ബാധ്യതയുണ്ട്. അത് ചെയ്യാത്തിടത്തോളം കാലം മുഖ്യമന്ത്രിക്ക് നമ്മുടെ മകൾക്ക് എന്തെങ്കിലും പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല. ഇത് ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ വീട്ടിൽ കുറ്റിയടിച്ചിരുന്നിട്ട് മാസാമാസം അഞ്ചും മൂന്നും എട്ട് ലക്ഷം രൂപ വീതം അക്കൗണ്ടിലേക്ക് വരുത്തുകയും ഇതൊന്നും പോരാതെ ഒരു കോടി രൂപ ഒരു കോടി രൂപ കടമായി വാങ്ങുകയും ആ കടം വാങ്ങിയ തുക കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സി എം ആർ എൽ കൊടുത്തതാണ് എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അത് ബോധ്യപ്പെടാത്ത ഏക കുടുംബം ആ തിരുട്ട് കുടുംബമായ മുഖ്യമന്ത്രിയുടെ കുടുംബമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിനെ സംബന്ധിച്ച് വ്യക്തത വരുത്താൻ, ഒരു കാരണവശാലും വ്യക്തത വരുത്താൻ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കഴിയുന്നില്ല. ടെക്നിക്കലായി സംസാരിക്കൂ, ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കൂ. നിങ്ങൾ എന്ത് പ്രോഗ്രാമാണ്, എന്ത് സോഫ്റ്റ്വെയർ ആണ് ഡെവലപ്പ് ചെയ്തത്, എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങളത് പിന്നെ എങ്ങനെയാണ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്? അത് ഓൺലൈനായിട്ട് പിന്നെ ഡൗൺലോഡ് ചെയ്യായിരുന്നോ? ഇനി എന്ത് സേവനമാണ് ചെയ്തിട്ടുള്ളത്? ആ കമ്പനി അതിന് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നിങ്ങൾ ഇതൊന്നും ഇല്ലെന്നേ, ഇതൊന്നും ചെയ്യാതെ ഇതൊന്നും ആരും മനസ്സിലാവില്ല എന്ന ധാരണ പുറത്ത് ഒരു ഒരു എന്താ പറയുന്നത് പിന്നെ കുറച്ചുകൂടെ പറഞ്ഞാൽ ടെക്നിക്കലായിട്ടുള്ള ഈ എന്താ പറയുന്നത് സാമ്പത്തിക ക്രമക്കേട്, ടെക്നിക്കലായിട്ടുള്ള കൈക്കൂലി കൈക്കൂലി
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ രണ്ട് കമ്പനികൾക്കും ഇത് വിഷയമല്ല, അവരവിടെ സെറ്റിൽ ചെയ്ത കേസാണ്. പൈസ കൊടുത്ത കമ്പനിക്കും സേവനം കൊടുക്കാത്ത കമ്പനിക്കും അതൊരു പ്രശ്നമായി തോന്നുന്നില്ല ജ്യോതികുമാർ. പിന്നെന്തിനാണ് ബാക്കിയുള്ളവർക്ക് അതൊരു പ്രശ്നം എന്നുള്ളതാണ് ജയചന്ദ്രൻ ചോദിക്കുന്നത്.
അങ്ങനെ തോന്നാതിരുന്നിട്ട് കാര്യമില്ല. ഈ രാജ്യത്ത് നിയമ നിയമവാഴ്ചയില്ലേ? ഈ രാജ്യത്ത് നീതി നിയമം നടപ്പാവണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇൻകം ടാക്സിന്റെ ഡിപ്പാർട്ട്മെന്റ് വേണോ? പൂട്ടിക്കൊണ്ട് പോയാൽ പോരെ? ഞാനും താങ്കളും തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് താങ്കളുടെ അസറ്റ്സ് എന്റെ പേരിലേക്ക് മാറ്റിയാൽ പോരെ? ഇല്ലെങ്കിൽ എന്റെ അസറ്റ്സ് താങ്കളുടെ പേരിലേക്ക് മാറ്റിയാൽ പോരെ? ആർക്കും ഏതെങ്കിലും ഒരു കമ്പനി ഉണ്ടാക്കിയിട്ട് ചെയ്യാമല്ലോ. ഇത് എന്ത് ഇല്ലോ, ഒരു മാന്യത വേണ്ടേ സംസാരിക്കുന്നതിന്? അതിന്റെ പിന്നിൽ ഒരു ലോജിക്ക് വേണ്ടേ? ഒരു ഈ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥയില്ലേ?
ഓക്കെ,
നിയമമില്ലേ? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റില്ലേ? കമ്പനി കാര്യ മന്ത്രാലയമില്ലേ? ഇതൊക്കെ പിന്നെ എന്തിനാണ്? അപ്പോ അങ്ങനെ ഉണ്ടായിരിക്കെ ഇതൊക്കെ പറയാൻ വേണ്ടി അവസാനം ഉണ്ടല്ലോ, അവസാന ഈ പൂഴിക്കടകൻ എന്ന് പറയും. അത്തരത്തിലുള്ള പൂഴിക്കടകൻ അടവുമായിട്ടാണ് ഈ ജയചന്ദ്രനെ പോലുള്ളവർ വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡിഗ്നിറ്റി, നിങ്ങളുടെ ഐഡന്റിറ്റി, നിങ്ങളുടെ ഈ സമൂഹത്തിലുള്ള വിലയും നിലയും പോലും കളയരുത് എന്ന് മാത്രമേ എനിക്ക് താങ്കളോട് പറയാനുള്ളൂ.
ശരി.
ചോദിക്കാനുള്ളത്, ഇത്തരത്തിലൊരു ഗൗരവമുള്ള വിഷയം നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് ഒരു നാഷണൽ ഏജൻസി ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു കുറ്റപത്രത്തിലെ ഒരു പാരഗ്രാഫ് വളരെ സ്പെസിഫിക്കായി വരുമ്പോൾ ആ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവാസ്തവമാണെന്ന് ആ മുഖ്യമന്ത്രിയുടെ മരുമകനും മുഖ്യമന്ത്രിയുടെ മകളും, മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിന്റെ മന്ത്രി കൂടിയാണ്, പരസ്യമായി പൊതുസമൂഹത്തോട് പറയുമ്പോഴും അവരുടെ ഭാഗം ന്യായീകരിക്കാൻ ഒരു സി പി എമ്മിന്റെ പ്രതിനിധി പോലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന് കാണുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അവർ പങ്കെടുക്കാത്തതിന് കാരണമായി താങ്കളോട് എന്തോ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. എൻ്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ആക്ഷേപം വന്നിട്ട് അത് ആക്ഷേപമാണെന്ന് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനൊരു അഭിപ്രായം ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ പ്രതിനിധികൾ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും തള്ളി പറഞ്ഞത് അഥവാ ചർച്ചയിൽ പങ്കെടുക്കാത്തത് എന്നതിനെ സംബന്ധിച്ച് താങ്കളോട് പറഞ്ഞ മറുപടി ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് എനിക്കുന്നുണ്ട്. വ്യക്തമായിട്ടില്ലെങ്കിൽ
ഇന്ന് ഇന്ന് നമ്മൾ C P M A K G സെന്ററിലേക്ക് ഇന്ന് വിളിച്ചു.
യെസ്.
ഈ ഈ ചർച്ചയിൽ പങ്കെടുക്കാനായി പ്രതിനിധികളെ അയക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ മനോരമ ന്യൂസ് നേരത്തെ നൽകിയ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിയോജിപ്പ് ഇത് സി പി എമ്മിൽ നിന്ന് അറിയിച്ചു ഇങ്ങോട്ട്. അതായത് Sudhakaran, K P C C president സുധാകരനെ ഇന്ന് Wayanad D C C treasurer വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അങ്ങോട്ട് വീട്ടിലെത്തി മൊഴിയെടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ മൊഴിയെടുത്തു എന്ന് കൊടുക്കുന്നു, മയപ്പെടുത്തി കൊടുക്കുന്നു? നിങ്ങൾ അതൊന്നും അതെന്തുകൊണ്ട് ചോദ്യം ചെയ്തു എന്ന് കൊടുത്തില്ല? നേരത്തെ അരവിന്ദാക്ഷനെ ആയാലും അതല്ല എ സി മൊയ്തീനെ ആയാലും അതല്ല രാധാകൃഷ്ണനെ ആയാലും എം പി എ ആയാലും ഒക്കെ ചോദ്യം ചെയ്തു എന്നാണല്ലോ നിങ്ങൾ കൊടുത്തത്, കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുമല്ലേയും. അപ്പോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആ നടപടികളെ നിങ്ങൾ അങ്ങനെ കൊടുക്കുന്നു. അത് സി പി എമ്മിനെതിരെയുള്ള നിങ്ങളുടെ സമീപനമാണ് എന്നൊരു വിയോജിപ്പ് അവരറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നിങ്ങൾക്ക് അതിഥികളെ അയക്കുന്നില്ല എന്നുള്ള നിലപാടെടുത്തു. അപ്പൊ ഞാൻ നമ്മളിതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ആളുകൾ അക്കാര്യത്തിൽ അപ്പോൾ തന്നെ സി പി എമ്മിനെ ബോധ്യപ്പെടുത്തിയതാണ്. പോലീസ്, സംസ്ഥാന പോലീസാണ് കെ സുധാകരന്റെ മൊഴിയെടുത്തത്. സംസ്ഥാന പോലീസ്, ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം C R P C section ഒരു സാക്ഷിക്ക് നൽകുന്ന നൂറ്റി അറുപത്തിയൊന്നാം വകുപ്പ് പ്രകാരമുള്ള നോട്ടീസ് നേരത്തെ തന്നെ അയക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സുധാകരന്റെ വീട്ടിലെത്തി അങ്ങോട്ട് മൊഴി രേഖപ്പെടുത്തുകയും സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുകയും തന്നെയാണ് ചെയ്തത്.
നോട്ടീസ്
അതിനെ പിന്നെ മൊഴിയെടുത്തു എന്നല്ലാതെ എങ്ങനെയാണ് വാർത്തയാക്കേണ്ടത്? നേരത്തെയും സി പി എം നേതാക്കളെ മറ്റു കേസുകളിലൊക്കെ സമാനമായ തരത്തിൽ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചപ്പോൾ മൊഴിയെടുത്തു എന്ന് തന്നെയല്ലേ കൊടുത്തത്? അതങ്ങനെ തന്നെയല്ലേ കൊടുക്കേണ്ടത്? മൊഴിയെടുക്കാതെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ ചോദ്യം ചെയ്യാനെന്നും മൊഴിയെടുക്കാൻ വിളിപ്പിക്കുമ്പോൾ മൊഴിയെടുക്കാൻ എന്നുമല്ലാതെ നമ്മൾ എങ്ങനെയാണ് വാർത്ത നൽകേണ്ടത് എന്ന് തിരിച്ചു ചോദിച്ചു. അതിനുശേഷം പിന്നീട് കൂടുതൽ സംസാരം ആ വിഷയത്തിൽ നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടും ഞാനിതിപ്പോൾ താങ്കൾ നിർബന്ധിച്ചെന്നോട് ചോദിച്ചുകൊണ്ട് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയും മാത്രം പറയുന്നതാണ്. ഇതല്ല എൻ്റെ ഇന്നത്തെ വിഷയത്തിന്റെ ഫോക്കസ് എന്നുള്ളത് ഞാൻ ഇവിടെ ആത്മാർത്ഥമായി തന്നെ വ്യക്തമാക്കുന്നു.
അവിടെ
അതാണ് അതിനകത്ത് സംഭവിച്ചത്.
റാഷിദ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു കാര്യം റാഷിദ്.
അവിടെയാണ് അവിടെ അവിടെ അവിടെയാണ് പ്രശ്നം. നോക്കട്ടെ, ആദ്യം ആദ്യം ഇവിടെ ശ്രീ കെ സുധാകരനെ ഒരു സാക്ഷി പട്ടികയിൽപ്പെടുത്തി അദ്ദേഹത്തിന് നോട്ടീസ് നൽകി അദ്ദേഹത്തെ ക്ഷണിച്ചത് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത് എന്നാക്കണം എന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെ വാദം. എത്രത്തോളം ശരിയാണ് എന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മനോരമയുടെ പ്രേക്ഷകർക്ക് അത് ബോധ്യപ്പെടും. അപ്പോൾ സാക്ഷി പട്ടികയിൽപ്പെടുത്തി സാക്ഷിക്ക് നോട്ടീസ് കൊടുത്ത് വിളിക്കുന്നതും പ്രതിസ്ഥാനത്തേക്ക് വിളിക്കുന്നതും അല്ലെങ്കിൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതും ഒന്നാണെന്ന് ധരിക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന് നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടി ഞാൻ ക്ലാരിറ്റി വരുത്തിക്കോട്ടെ.
മറ്റ് നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് സി
ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട സംസാരം നടക്കുന്ന ഘട്ടത്തിൽ സംസാരം നടക്കുന്ന ഘട്ടത്തിൽ ദേശാഭിമാനി വാർത്തയിലൂടെ ഒന്ന് കണ്ണോടിച്ചു.
യു പി
ദേശാഭിമാനിയുടെ റിപ്പോർട്ടിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: വയനാട് ഡി സി സി ട്രഷററുടെ ആത്മഹത്യ, കെ സുധാകരന്റെ മൊഴിയെടുത്തു എന്നുള്ളതാണ്. അവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്കുള്ള ഒരു വ്യക്തത അക്കാര്യത്തിൽ സി പി എമ്മിന് ഉണ്ടായിരുന്നില്ല എന്നതുകൂടി ഞാൻ രേഖപ്പെടുത്തുന്നു.
അല്ലല്ലേ, ഒരു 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 അവസരം നോക്കുന്നു, ഒരു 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 മുട്ടാപ്പോക്ക് പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അത് അതവിടെ അവസാനിക്കുകയാണ്. ഞാനത് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രം. ഇവിടെ ചോദിക്കുന്നത് ഒരു അഴിമതി പണവുമായി ബന്ധപ്പെട്ട് ഒരു ജോലിയും ചെയ്യാതെ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ താങ്കളുടെ മറുപടി കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നില്ലേ, ആ വിധിയിലെല്ലാം തീർന്നില്ലേ എന്നാണ് താങ്കളുടെ ചോദ്യം. ആ താങ്കളുടെ ചോദ്യം വരുമ്പോൾ ആ ഹൈക്കോടതി വിധിക്ക് ആധാരമായ വസ്തുത അത് രണ്ട് ഗിരീഷ് ബാബു എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനും ഇപ്പുറത്ത് മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ എം എൽ എയും രണ്ട് വിജിലൻസ് കോടതിയെ സമീപിച്ച് അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച്, പി സി ആക്ട് അനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട ജഡ്ജ്മെന്റാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത് എന്ന് എനിക്ക് താങ്കൾക്കും നമ്മളെ കേൾക്കുന്നവർക്കും അറിയാം. എന്നാൽ താങ്കൾ കാണാതെ പോകുന്ന രണ്ട് മൂന്ന് ജഡ്ജ്മെന്റുകളുണ്ട്. ഒന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തടസ്സപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള K S I D C, Kerala സർക്കാരിന്റെ ഷെയറുള്ള സി എം ആർ എൽ കമ്പനിയിൽ പതിനാല് ശതമാനത്തോളം ഷെയറുള്ള K S I D C ഹൈക്കോടതി കേരള ഹൈക്കോടതിയിൽ പോയി തള്ളിക്കളഞ്ഞില്ലേ? എക്സാലോജിക്കിന് വേണ്ടി എക്സാലോജിക്കിന്റെ ഏക ഡയറക്ടർ വീണ ടി മുഖ്യമന്ത്രിയുടെ മകൾ കർണാടക ഹൈക്കോടതിയിൽ പോയി തള്ളിക്കളഞ്ഞില്ലേ?
ഈ പറയുന്ന C M R L company Delhi ഹൈക്കോടതിയിൽ പോയി എന്തെങ്കിലും തടസ്സം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ആ വിധികളൊന്നും താങ്കൾ കാണാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ താങ്കൾക്ക് പിന്നെ എന്താ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, താങ്കളുടെ വിധേയത്വം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷെ പറയുമ്പോൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണ്ടേ? അപ്പോൾ ഒന്ന് അവിടെ നിൽക്കുന്നു. നമ്മൾ വീണ്ടും പോയിന്റിലേക്ക് വരികയാണ്. ഇവിടെ എന്താ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം? ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ മരുമകനും പറയുന്നു മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് രണ്ട് ലക്ഷത്തി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വന്നതുമായി ബന്ധപ്പെട്ട് ഒരു പണിയും ചെയ്യാതെ മെയ് അനങ്ങാതെ കിട്ടിയിട്ടുള്ള പണമാണ് എന്ന കാര്യത്തിൽ തങ്ങൾ അങ്ങനെ സമ്മതിച്ചു കൊടുത്തിട്ടില്ല എന്ന് ഇന്ന് രണ്ടുപേരും പറഞ്ഞിരിക്കുന്നു. ഏതായാലും രണ്ടുപേരും ചരിത്രത്തിൽ ആദ്യമായി ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസും വീണ വിജയന്റെ ഭർത്താവ് കൂടിയായ മുഹമ്മദ് റിയാസും വീണ വിജയനും ഇന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം? ഹൈക്കോടതി പിന്നെ നമ്മുടെ കോടതിയിൽ കൊടുത്തിട്ടുള്ള I S F I ഒയുടെ അന്വേഷണ റിപ്പോർട്ട് അത് കുറ്റപത്രമായി കൊടുക്കുമ്പോൾ ആ കുറ്റപത്രത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ പാരഗ്രാഫിൽ വളരെ സ്പെസിഫിക് ആയി പറയുന്നു. താങ്കൾ അത് വായിച്ചു വായിച്ചുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. വീണ വിജയന്റെയും അതുപോലെ തന്നെ എക്സാലോജിക്കിന്റെയും ജീവനക്കാരുടെയും, എക്സാലോജിക്കിന്റെ ജീവനക്കാർ, അതായത് ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തെന്ന് പറയുന്ന കമ്പനിയുടെ ജീവനക്കാരും സി എം ആറിന്റെ I T ഹെഡും എക്സാലോജിക്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എല്ലാം എല്ലാം എല്ലാമായ മുഖ്യമന്ത്രിയുടെ മകളും അവരുടെ സ്റ്റേറ്റ്മെന്റിലൂടെ പറഞ്ഞിരിക്കുന്നു തങ്ങൾ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന്. അങ്ങനെ പറഞ്ഞതായി ഈ മുപ്പത്തൊന്നാമത്തെ പാരഗ്രാഫിൽ എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തിയിരിക്കുന്നു. എസ് എഫ് ഐ ഒ നിയമാനുസൃതം രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കാര്യങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ മരുമകനും മകളും പറയുന്നു ഞങ്ങൾ അങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല എന്ന്. അപ്പോ റിട്ടേൺ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റിനെ സംബന്ധിച്ച് രണ്ടുപേരും രണ്ട് ഭാഗങ്ങളിലായി നിന്ന് ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനെ സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ബോധ്യമുള്ള ഒരു കാര്യം, ഇവിടെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും താങ്കളുടെ ചർച്ചയുടെ തുടക്കത്തിൽ കാണിച്ചതുപോലെ വളരെ സ്പെസിഫിക്കായി പറഞ്ഞിട്ടുണ്ട്, എല്ലാ സേവനങ്ങളും നൽകിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് എന്റെ മകളുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളതെന്നും അതിന് ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടെന്നും അതിന് ജി എസ് ടി അടച്ചിട്ടുണ്ടെന്നും അതിന് നമുക്ക് തർക്കമില്ല. ഇൻകം ടാക്സും ജി എസ് ടി അടച്ചിട്ടുണ്ട്. അവിടെയാണല്ലോ ഇത്തരത്തിൽ ഒരു പണി പണിയും ചെയ്യാതെ കിട്ടിയ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് ഇൻകം ടാക്സും ജി എസ് ടി അടച്ചതിന്റെ പേരിൽ മാത്രം അത് വെള്ളപ്പണമാക്കുന്നത്. അപ്പോൾ കൈക്കൂലിയെ വൈറ്റ് മണിയാക്കി മാറ്റുന്ന ജാലവിദ്യ കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു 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 സ്കാമാണിത്. അപ്പോൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതിന് ഘടകവിരുദ്ധമായി മുഖ്യമന്ത്രിയുടെ മകൾ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ ഏതാനും ദിവസത്തേക്ക് കൂടി കള്ളി പൊതിഞ്ഞു വെക്കുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവുമില്ല. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇപ്പൊ ഞാൻ പിന്നെ റാഷിദ് ഞാൻ പറയാം, ഞാൻ രണ്ടായിരത്തി അതായത് തൊണ്ണൂറ്റി തൊണ്ണൂറുകളുടെ അവസാനം ഞാൻ ടെക്നോ പാർക്കിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നയാളാണ്. ഞാനത് ഉപേക്ഷിച്ചിട്ടൊക്കെയാണ് പിന്നീട് പൊതുപ്രവർത്തനത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ ഭാഗത്ത് നിന്ന് ഞാൻ അങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല എന്നുള്ള എന്ന മറുപടിയല്ല നമുക്ക് ആവശ്യം. എന്ത് സേവനമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? നിങ്ങൾ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തു എന്ന് പറയുന്നു, നിങ്ങൾ സോഫ്റ്റ്വെയർ മെയിൻറ്റെയിൻ ചെയ്തു എന്ന് പറയുന്നു, മെയിൻ്റനൻസ് നടത്തി എന്ന് പറയുന്നു.
അതാണ് ആവർത്തിച്ച് ചോദിച്ചത്, എന്ത് സേവനമാണ് നൽകിയിട്ടുള്ളത് എന്ന് വ്യക്തത വരുത്തുക എന്ന്. ശരി ശരി ജ്യോതി.